ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേന രണ്ടാമത്തെ ദിവസം. ഇന്നലത്തെ ഒന്നാമത്തെ ദിവസത്തെ വീഡിയോയും കൂടെ യൂട്യൂബിലുള്ളത് സാധിക്കുമെങ്കിൽ കാണുന്നത് നല്ലതാണ്. അതിൽ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളും കൂടി ഉണ്ട്. അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടാൽ നല്ലതാണ്. 13 മിനിറ്റുള്ള വീഡിയോ, ഇന്നലത്തെ വീഡിയോയും കൂടെ ഒന്ന് കണ്ടാൽ നല്ലതാണ്. നമുക്ക് രണ്ടാം ദിവസത്തെ നൊവേനയിലേക്ക് കടക്കാം. ദുഃഖ ശനിയാഴ്ച രണ്ടാം ദിവസത്തെ നൊവേന. ഇന്നത്തെ നിയോഗം, ഓരോ ദിവസം ഓരോ നിയോഗമാണല്ലോ. ഇന്നത്തെ നിയോഗം വരുന്നത് സകല വൈദികരെയും സന്യസ്തരെയും ആത്മാക്കളെ സമർപ്പിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. രണ്ടാം ദിവസം വിശുദ്ധ ഫൗസ്തീനായുടെ ഡയറി എന്ന ആത്മകഥാ പുസ്തകത്തിലെ 1212 1213 ഖണ്ഡികകളിൽ നമുക്ക് ദൈവകരുണയുടെ നൊവേനയുടെ രണ്ടാം ദിവസത്തെ കാണാനായിട്ട് പറ്റും. രണ്ടാം ദിവസത്തിൻ്റെ പ്രാർത്ഥനകളും സന്ദേശങ്ങളും കാണാനായിട്ട് സാധിക്കും, വായിക്കാനായിട്ട് സാധിക്കും. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെ ആത്മാക്കളെ കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നൊവേനയിൽ ദൈവകരുണയുടെ നൊവേന ദൈവകരുണയുടെ തിരുനാളിനൊരുക്കമായിട്ട് നടത്തുന്നതാണ്. ഞായറാഴ്ച, പൊതു ഞായറാഴ്ച. അപ്പോൾ ഇത് രണ്ടാം ദിവസത്തിലേക്ക് എത്തി നമ്മൾ. ഈ നൊവേന നടത്തുന്ന സമയത്ത് നമുക്ക് ദൈവകരുണയുടെ ജപമാല, ചാപ്ലെറ്റ് ഓഫ് DIVINE MERCY ജപമാല, കരുണക്കൊന്ത, അത് നിർബന്ധമില്ല, എന്നാൽ ചെയ്യുന്നത് വളരെ റെക്കമെൻഡഡ് ആണ്, ചെയ്താൽ നല്ലതാണ്. സാധിക്കുമെങ്കിൽ ഈ നൊവേന പ്രാർത്ഥിച്ചിട്ട് അതിനോടൊപ്പം നിങ്ങൾ ദൈവകരുണയുടെ ജപമാല അല്ലെങ്കിൽ കരുണക്കൊന്തയും കൂടെ പ്രാർത്ഥിച്ചോളൂ സാധിക്കുന്നവർ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. രണ്ടാം ദിവസം 1212 ഖണ്ഡിക വിശുദ്ധ ഫൗസ്തീനോട് ഈശോ പറയുന്നതായിട്ടുള്ള ഒരു ഭാഗമാണ്. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുവാനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്നത് പോലെ അവരിലൂടെ എൻ്റെ കരുണ ഞാൻ മനുഷ്യകുലത്തിന് നൽകുന്നു. ഇനി പ്രാർത്ഥനയിലേക്ക് കടക്കാൻ പോവാണ്. ഇനിയാണ് പ്രാർത്ഥന. എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കാം. ആദ്യം ഈശോയോടുള്ള പ്രാർത്ഥന, പിന്നീട് നിത്യപിതാവായ ദൈവത്തോടുള്ള പ്രാർത്ഥന. അങ്ങനെയാണ് എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ. ഞാൻ പതുക്കെ ചെയ്യാം, നിങ്ങളൊന്നിച്ച് പതുക്കെ പിന്നാലെ കൂടെ പ്രാർത്ഥിച്ച് പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ പ്രസാദവരങ്ങൾ ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവർത്തികൾ ചെയ്യുവാനും അത് കാണുന്നവരെല്ലാം സ്വർഗത്തിലുള്ള കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ. ദൈവസ്നേഹത്തിൻ നീർച്ചാലുകൾ വസിക്കുന്നു നിർമ്മല ഹൃദയത്തിൽ, കരുണക്കടലിൽ മുങ്ങിക്കുളിച്ച് താരഗണം പോൽ കാന്തി ചിന്തി പുലരി പോൽ പ്രശോഭിതമായി. ഇനി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും സന്യാസികളുടെയും നേർക്ക് തിരിക്കണമേ. ശക്തിദായകങ്ങളായ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ വലയം ചെയ്യണമേ. അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതമായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അതുവഴി അവർ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് ആനയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ അനവരതം പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ. ആമേൻ. ദൈവകരുണയുടെ നൊവേന രണ്ടാം ദിവസം കഴിഞ്ഞു. ഇനി ദൈവകരുണയുടെ ജപമാല അല്ലെങ്കിൽ കരുണക്കൊന്തയും കൂടെ താല്പര്യമുള്ളവർക്ക് പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സകല വൈദികരുടെയും സന്യസ്തരുടെ ആത്മാക്കളെ കർത്താവിൻ്റെ കരുണയിൽ പൊതിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.